അപ്പൊ സുമേഷ് അണ്ണാ, എന്തൊക്കെയാണ് വിശേഷം?
വിശേഷം, അത് നീ തന്നെ പറയണോ? അത് തന്നെ ഞാൻ പറയണോ? നീ പറ, നീ തന്നെ പറ.
ആ, ഞാൻ പറയാം. അപ്പൊ ഒരു ചെറിയ വിശേഷമുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് സുമേഷ് ചേട്ടൻ ബോക്സ് വാങ്ങിയത്, ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങിയതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പുള്ളി കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പാടാൻ തുടങ്ങിയിട്ടുണ്ട്. സിറ്റിയിൽ പല ഭാഗത്തും പുള്ളിയെ ഇനി നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റും. എല്ലാവരും പുള്ളിയെ സഹായിക്കണം. പുള്ളിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പാട്ടിനെ കൂടെ നിർത്തുക എന്നതിലുപരി അതിൽ നിന്നൊരു ഉപജീവന മാർഗവും കൂടെ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സിറ്റിയിൽ എവിടെയെങ്കിലും വെച്ച് സുമേഷ് ചേട്ടനെ കാണുകയാണെങ്കിൽ നിങ്ങളാലാവുന്ന വിധം ചെറിയ രീതിയിൽ എന്തെങ്കിലും സഹായം അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കണം. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കണം. അതുകൂടാതെ പുള്ളി ഇനി പാടുന്ന പാട്ടുകളൊക്കെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും. അതും കാണുക. എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുള്ളിയുടെ ചാനലിൻ്റെ പേര് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായിരുന്നു സുമേഷ് ചേട്ടാ ചാനലിൻ്റെ പേര്?
അല്ല, Beyond the Visuals Sumesh Palode.
ആ, Beyond the Visuals by Sumesh Palode എന്നാണ് സുമേഷ് ചേട്ടൻ്റെ ചാനലിൻ്റെ പേര്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. പുള്ളി ശനിയാഴ്ചയും ഞായറാഴ്ചയും ദിവസങ്ങളിൽ നമ്മുടെ മാനവീയം വീഥിയിൽ, അതായത്
ശനി ഞായറും 7 മണി 10 മണി വരെയാണ്.
അതെ, മാനവീയം വീഥിയിൽ രാത്രി 7 മണി മുതൽ 10 മണി വരെ പുള്ളി പാടാൻ വരും. അപ്പോൾ എല്ലാവരും ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടാവും. ഫ്രീ ആയിട്ടുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ സുമേഷേട്ടൻ്റെ പാട്ട് നേരിട്ട് കേൾക്കാം. നിങ്ങളാൽ കഴിയുന്ന ചെറിയ സഹായം അദ്ദേഹത്തിന് നൽകുകയും ചെയ്യാം. അപ്പം ആ വീഡിയോയും ഞങ്ങൾ അപ്ലോഡ് ചെയ്യും. മാത്രമല്ല, നമ്മൾ ഇവിടെ പാടാൻ വരാൻ നേരത്ത് വേറെയും ഇതേപോലെ പാടാൻ ആഗ്രഹമുള്ള ആൾക്കാരും പാടുന്ന ആൾക്കാരും ഒക്കെ ഇവിടെ വരാറുണ്ട്. അവർ വന്ന് നമ്മുടെ ഒപ്പം പാടാറുണ്ട്. അപ്പോൾ ഇതെന്തായാലും പുള്ളിക്ക് ഇതൊരു വലിയൊരു സഹായവും ഈ പരിപാടി ഒരു വലിയൊരു വിജയമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
നമ്മൾ മാനവീയയിലാണ് ഇപ്പം നിൽക്കുന്നത്.
ഇപ്പം നമ്മളിതാ ഇവിടെ മാനവീയത്ത് വന്നതാണ് നിങ്ങളടുത്ത് ഈ വിശേഷങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും മറക്കണ്ട, Beyond the Visuals by Sumesh Palode.
Palode.
Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ.
ഓക്കെ, കൂടെ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ.